പിന്നെ കൃഷികളൊക്കെ ധാരാളം നശിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഉള്ള വരവ് കുറവുണ്ട്. അതുകൊണ്ട് ഇവിടെ പച്ചക്കറിക്ക് നല്ല വിലയാണ്. ഉള്ള പച്ചക്കറിക്ക് നല്ല വില കിട്ടും. അതുപോലെ തന്നെ ഈ കൃഷി ചെയ്യുന്നവർ ഇപ്പം നമ്മൾ വിത്ത് കിളുത്തത് വാങ്ങിച്ചാണ് ഒരുപാട് പേര് ചെയ്യുന്നത്. അപ്പോൾ വിത്ത് കിളുത്തത് വാങ്ങിച്ച് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് വെച്ചാൽ 15 ദിവസം പ്രായമുള്ള വിത്ത് നമുക്കൊരു 3 രൂപയ്ക്കും 3.5 രൂപയ്ക്കും ഒക്കെ കിട്ടും, ചിലപ്പോൾ 2.5 രൂപയ്ക്കും ഒക്കെ കിട്ടും. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഏത് സൈസുള്ള പിന്നെ വിത്ത് കിളുത്താണെന്ന് നമുക്കറിയാൻ പറ്റിയല്ല. എവിടെന്നെങ്കിലുമൊക്കെ ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ വിത്ത് കിളുത്ത് വരുന്നുണ്ട് തീരെ വില കുറച്ച്. അതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ച് നല്ലപോലെ വേലയെടുത്ത് ഒരു 10-40 ദിവസമൊക്കെ ആകുമ്പോഴായിരിക്കും ഇതിനകത്ത് കായൊന്നും ഉണ്ടാകില്ല. ഇത് ശരിക്കും വളർന്നങ്ങോട്ട് വരും, പക്ഷെ കായൊന്നും ഉണ്ടാകത്തില്ല. കാരണം എവിടെയെങ്കിലും മോശം വിത്തൊക്കെ കിളുത്തതായിരിക്കും അപ്പോൾ കൊണ്ടുവരുന്നത്. പക്ഷെ നമുക്കറിയില്ല എങ്ങനെയുള്ള വിത്ത് കിളിപ്പിച്ചതാണ്. അപ്പൊ നമ്മൾ